ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് വീണ്ടും ഒരു ഇഫ്താർ ഡ്രിങ്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. ഇതാണെങ്കിൽ കാണാനും കഴിക്കാനും ഒക്കെ ഒരുപോലെ അടിപൊളിയായിട്ടുള്ള, ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുനോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. വീഡിയോ കാണാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ നാല് ബനാന എടുത്തിട്ടുണ്ട്. മൈസൂർ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ സംഭവം നല്ല ഫ്രഷ് ആയിട്ടുള്ള ബനാന തന്നെയാണ് കേട്ടോ. നമുക്ക് ഇതിന് പകരം റോബസ്റ്റ് വേണമെങ്കിൽ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫിലിപ്പിനോ ബനാനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ചെറിയതായതുകൊണ്ട് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈത്തപ്പഴം വേണം. ഒരു നാലഞ്ച് പീസ് എടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ മുന്നിട്ട് നിൽക്കൊന്നും വേണ്ട. അപ്പോൾ ഒരു നാലഞ്ച് പീസ് ഈത്തപ്പഴം എടുത്തിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര പെട്ടെന്ന് ഇതിലധികമാവും, കാരണം ഇതിൽ ഡേറ്റ്സിനാണെന്നുണ്ടെങ്കിലും ബനാന ആണെങ്കിലൊക്കെ സ്വീറ്റായിട്ടുള്ള തന്നെയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പാലൊഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിലിവിടെ അര ലിറ്റർ പാലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ച് കൊടുത്താൽ ഈ ഈത്തപ്പഴം ഒന്ന് നല്ലോണം അരഞ്ഞ് എന്താ പറയുക, നല്ല പേസ്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ടെടുക്കാം. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ പീസസ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ പീസൊക്കെ ഇങ്ങനെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പാല് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ തിക്നെസ്സൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്ക് ഞങ്ങൾക്കൊന്നും പൊതുവെ അങ്ങനെ എന്താ പറയുക, നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ളത് കഴിക്കാൻ വലിയൊരു താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ചിട്ട് ബനാനൻ്റെ എണ്ണം കൂട്ടാം. പിന്നെ അതേപോലെ പാല് എന്താ പറയുക, ഭയങ്കര തിക്കായി എന്ന് തോന്നുകയെന്നുണ്ടെങ്കിൽ പാലൊഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. പാലോ വെള്ളമോ എന്ത് വേണമെങ്കിലും ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അര ലിറ്റർ പാലാണ് മൊത്തത്തിൽ എടുത്തിട്ടുള്ളത്. കുറച്ച് നമ്മൾ അരക്കാനെടുത്തു, ബാക്കി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഒരു വേറൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്താഷ്യോ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം മതി. ഒരുപാട് കളർ ചേഞ്ച് ആവാനൊന്നും ഒരു ഗ്രീൻ കളറാകുന്ന രീതിയിലൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറേ ഒഴിച്ച് കൊടുത്താൽ കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മാത്രമേ കിട്ടുള്ളൂ. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ബനാനൻ്റെയും പിന്നെ എന്താ പറയുക ആ ഒരു പിസ്താഷ്യോൻ്റെ ഒക്കെ കൂടി ഒരു ടേസ്റ്റ് മിക്സ് ആയിട്ടൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ വരിക. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് അനാറിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ നമ്മളെ ചോയ്സ് അനുസരിച്ച് ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ആപ്പിൾ ചേർത്ത് കൊടുക്കുക.
പിന്നെന്താ പറയുക, മുന്തിരി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതിൽ ആ കറുത്ത മുന്തിരിയാണെന്നുണ്ടെങ്കിൽ കാണുമ്പോഴും ഒരു ഭംഗിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്നും കൂടിയൊക്കെ ഒന്ന് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് അനാറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ കുറച്ച് കസ്കസ് കുതിർത്തിയത്. കസ്ത ഈ കസ്കസ് ഇല്ലാത്തൊരു കളിയില്ല അല്ലേ. അപ്പോൾ കസ്കസ് കുതിർത്തി വെച്ചത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ അതല്ലാന്നുണ്ടെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഈ ജ്യൂസ് ഇങ്ങനെ തന്നെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക കേട്ടോ. ഏതായാലും തണുത്താലാണ് ജ്യൂസിന് ടേസ്റ്റ്. പക്ഷേ നോമ്പ് തുറക്കുമ്പോൾ അങ്ങനെ അധികം തണുപ്പുള്ളതൊന്നും കുടിക്കരുത് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കുടിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. കാണാനും നല്ല ഭംഗിയില്ലേ. പിന്നെ ഇതിൽ നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരു welcome drink ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ഇതിൻ്റെ മേലെ കുറച്ച് നട്ട്സ് പൊടിച്ചതോ അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് അനാറാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ മേലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാണാനും നല്ല രസമായിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലാം ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.